ഇത് ഞാനിത്തിരി നത്തോലി വറുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കോൺഫ്ലവർ, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇത്രയും ചതച്ചെടുത്തത്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നത്തോലി കുറച്ച് നാൾ വാങ്ങിച്ചിട്ട് അത് കറി വെച്ചു. അത് കൂടാതെ കുറച്ചെടുത്ത് വറുത്തു. പത്തിരിയും കൂടി ഉണ്ട്, അതും വറുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി അങ്ങോട്ട് കൂട്ടിയിട്ട് ഇത് നമ്മുടെ നത്തോലി ഇതാ ഇതിലേക്കിടാം. നത്തോലി കൊഴുവ, ഇവിടെ കൊഴുവ എന്നാണ് പറയുന്നത് കേട്ടോ. കൊഴുവ നന്നായി തിരുമ്മിയെടുത്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടിത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാട്ടോ. ഞാനിത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നത്തോലി ഫ്രൈ ഇതാ ഇവിടെ റെഡിയായി.